Jayaram ഇന്റെ തിരിച്ചുവരവ് എന്ന് അടുത്തിടെ ഇറങ്ങുന്ന പല സിനിമകളുടെയും മാർക്കറ്റിംഗ് നമ്പറായി കാണാറുണ്ട്. എന്നാൽ ശരിക്കും ജയറാമേട്ടൻ തിരിച്ചു വന്നെന്ന് മുഴുവൻ മനസ്സോടെ പറയാൻ കഴിയുന്ന സിനിമയാണ് Lonappante Mamodeesa. Lonappante Mamodeesa എന്ന പേര് എല്ലാ അർത്ഥത്തിലും സിനിമയ്ക്ക് ചേരുന്ന ഒന്നാണ്. അത് സിനിമ കഴിയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരിക തന്നെ ചെയ്യും. ലോനപ്പൻ ഒരു സാധാരണ ജീവിതം ആഗ്രഹിക്കുന്ന ഒരുവനാണ്. അയാളുടെ സ്വപ്നങ്ങളെ പറ്റിയോ അതിലേക്കുള്ള വഴികളെ പറ്റിയോ ഒന്നും ചിന്തിക്കാൻ പോലും അയാൾ ശ്രമിക്കാറില്ല. അങ്ങനെയുള്ളവർ ഒരു ദിവസം ആ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോയാലോ? ഇതാണ് ലോനപ്പന്റെ ബേസിക് പ്ലോട്ട്. ലോനപ്പന് 3 പെങ്ങന്മാരാണ് ഉള്ളത്. ഇവരും ലോനപ്പനും തമ്മിലുള്ള പ്രധാന സാമ്യം എന്തെന്നാൽ ഇവർ എല്ലാവരും ഒരേ തരം ജീവിതം ജീവിക്കുന്നവരാണ്. ഒരുമിച്ച് ജീവിക്കുന്ന ഇവരുടെ ജീവിതത്തിലെ ഇണക്കങ്ങളും പിണക്കങ്ങളുമാണ് സിനിമയുടെ ആദ്യ ഭാഗത്തിൽ. ലോനപ്പൻ ഒരു വാച്ച് റിപ്പയർ ഷോപ്പ് നടത്തുന്നുണ്ട്. കൂട്ടിന് സഹായിയായി ഷമീറും ഉണ്ട്. ഏറെക്കാലത്തിന് ശേഷം ഒരിടത്ത് വെച്ച് തന്റെ സ്കൂൾ ഓർമ്മകൾ പൊടിതട്ടി എടുക്കുമ്പോഴാണ് ലോനപ്പൻ താൻ കുറെ നാളായി മാറ്റിവെച്ചിരുന്ന ആ കഴിവ് തിരിച്ചറിയുന്നത്. അവിടെയാണ് കഥയുടെ ടേക്ക് ഓഫ്. ലോനപ്പൻ ആരായിരുന്നു എന്ന് സ്വയം തിരിച്ചറിയുന്നതാണ് സിനിമ പറയുന്നത്. താൻ ആരാണ്, എന്താണ് എന്ന് അയാൾ മനസ്സിലാക്കുന്നിടത്ത് ലോനപ്പന്റെ മാമോദിസ എന്ന പേര് മറ്റൊരു അർത്ഥത്തിൽ വളരെയധികം സൂട്ടാകുന്നു. പഴയ സിനിമ പോലെ തോന്നിക്കുമെങ്കിലും നരേറ്റീവിലും ട്രീറ്റ്മെന്റിലും ഇന്നത്തെ കാലത്തെ സിനിമ തന്നെയാണ് ഈ സിനിമ. ഒരു സിനിമാക്കാരൻ എന്ന ചിത്രത്തിലൂടെ ഒരു നല്ല തിരിച്ചുവരവ് നടത്തിയ സംവിധായകനാണ് ലിയോ തദേവൂസ്. അദ്ദേഹത്തിന്റെ ഈ ചിത്രവും മറിച്ചല്ല. ലോനപ്പന്റെ മാമോദിസ ഒരു പള്ളിപ്പെരുന്നാൾ കൂടിയ സുഖമാണ് പകർന്നു തരുന്നത്. ഒരു ഫാമിലി എന്റർടൈനർ എന്ന് വിളിക്കാവുന്ന ഇന്നിറങ്ങിയ ചിത്രങ്ങളിൽ പെടും.